നമസ്കാരം. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലെ വിജയത്തിന് ശേഷം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ ക്യാപ്റ്റനാക്കി അവതരിപ്പിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റുകൾ നിറഞ്ഞിരുന്നു. എന്നാൽ ഇത് പിടിക്കാതെ വന്നതോടെ രമേശ് ചെന്നിത്തല അടക്കമുള്ളവർ അതൃപ്തി അറിയിച്ചു. ഇതോടെ ഹൈക്കമാൻഡ് ഇടപെട്ട് ഇത്തരം ചർച്ചകളൊന്നും ഇപ്പോൾ വേണ്ട എന്ന് തീരുമാനമെടുക്കുകയായിരുന്നു. എന്നാൽ ഹൈക്കമാൻഡിന്റെ ഈ നിർദ്ദേശത്തെ തള്ളിക്കൊണ്ട് സ്വയം ക്യാപ്റ്റനാകാൻ റെഡിയായി കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി അംഗം shashi tharoor M P രംഗത്തെത്തി. കോൺഗ്രസുമായുള്ള തർക്കങ്ങൾക്കിടെ മുഖ്യമന്ത്രി സർവേയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവയ്ക്കുകയാണ് തരൂർ ചെയ്തത്. യു ഡി എഫിൽ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് തന്നെയാണ് കൂടുതൽ പേർ പിന്തുണയ്ക്കുന്നതെന്ന സർവേ റിപ്പോർട്ടാണ് shashi tharoor പങ്കുവച്ചത്. ഇരുപത്തിയെട്ട് ദശാംശം മൂന്ന് ശതമാനം പേരുടെ പിന്തുണ തരൂരിന് ഉണ്ട് എന്നാണ് വോട്ട് വൈബ് സർവേയിൽ പറയുന്നത്. ഇരുപത്തിയേഴ് ശതമാനം പേർ യു ഡി എഫിൽ ആരാകും മുഖ്യമന്ത്രി എന്നതിൽ അനിശ്ചിതത്വമുണ്ടെന്നും അഭിപ്രായപ്പെടുന്നുണ്ട്. ഇരുപത്തിനാല് ശതമാനം പേർ എൽ ഡി എഫിന്റെ മുഖ്യമന്ത്രിയായി കെ കെ ശൈലജ വരണമെന്നും താല്പര്യപ്പെടുന്നുണ്ട്. പതിനേഴ് ദശാംശം അഞ്ച് ശതമാനം പേരുടെ പിന്തുണ മാത്രമാണ് പിണറായി വിജയനുള്ളത്. നാൽപ്പത്തിയൊന്ന് ദശാംശം അഞ്ച് ശതമാനം പേർ എൽ ഡി എഫിലെ അനിശ്ചിതത്വവും ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഈ സർവേയാണ് തരൂർ പങ്കുവച്ചത്. കോൺഗ്രസുമായി ബന്ധം ഉലഞ്ഞു നിൽക്കുന്ന സാഹചര്യത്തിലാണ് തരൂരിന്റെ നീക്കം എന്നതും ശ്രദ്ധേയമാണ്. ഇതോടെ യു ഡി എഫിൽ മറ്റൊരു ചർച്ച ഉയരാനും സാധ്യതയുണ്ട്. അതേസമയം ഹൈക്കമാൻഡിനെ ധിക്കരിക്കുന്ന ലൈനാണ് തരൂർ സ്വീകരിക്കുന്നതെന്നും വിമർശനമുണ്ട്. വോട്ട് വൈബ് എന്ന ഏജൻസി സംഘടിപ്പിച്ച സർവേയിൽ നിലവിലെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനേക്കാൾ അഭിപ്രായ സർവേയിൽ ബഹുദൂരം മുന്നിലാണ് ശശി തരൂരുള്ളത്. സതീശന് പതിനഞ്ച് ദശാംശം നാല് ശതമാനം പേരുടെ പിന്തുണ മാത്രമാണ് ഉള്ളത്. മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് മുതിർന്ന കോൺഗ്രസ് നേതാവും മുൻ പ്രതിപക്ഷ നേതാവും കൂടിയായ രമേശ് ചെന്നിത്തലയെ എട്ട് ദശാംശം രണ്ട് ശതമാനം പേരാണ് പിന്തുണയ്ക്കുന്നത്. മുൻ K P C C president K മുരളീധരനെ ആറ് ശതമാനം പേരും കെ സുധാകരനെ അഞ്ച് ശതമാനം പേരും സർവേയിൽ പിന്തുണയ്ക്കുന്നുണ്ട്. കോൺഗ്രസ് സംഘടനാകാര്യ ജനറൽ സെക്രട്ടറിയും എം പിയുമായ കെ സി വേണുഗോപാലിനെ നാല് ദശാംശം രണ്ട് ശതമാനം പേർ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പിന്തുണയ്ക്കുന്നുണ്ട്. മുൻ മുഖ്യമന്ത്രി എ കെ ആന്റണിയെ നാല് ശതമാനം പേരും ഉയർത്തിക്കാട്ടുകയാണ്. നിലവിലെ K P C C president Sunny ജോസഫിനെ രണ്ട് ശതമാനം പേർ മാത്രമാണ് പിന്തുണച്ച രംഗത്ത് വന്നിട്ടുള്ളത്. മറ്റ് നേതാക്കൾ അഭിപ്രായം പറയാനില്ല എന്ന് രേഖപ്പെടുത്തിയത് ഇരുപത്തിയേഴ് ദശാംശം ഒരു ശതമാനം ആളുകളാണ്. ഭാവി കേരളത്തിന്റെ വികസനത്തിൽ ഏത് മുന്നണിയെയാണ് പിന്തുണയ്ക്കുന്നതെന്ന ചോദ്യത്തിൽ യു ഡി എഫിനെയാണ് കൂടുതൽ പേർ പിന്തുണച്ചിട്ടുള്ളത്. മുപ്പത്തിയെട്ട് ദശാംശം ഒൻപത് ശതമാനം പേരാണ് യു ഡി എഫിനെ അനുകൂലിക്കുന്നത്. എൽ ഡി എഫിനെ ഇരുപത്തിയേഴ് ദശാംശം എട്ട് ശതമാനം പേരും എൻ ഡി എയെ ഇരുപത്തിമൂന്ന് ദശാംശം ഒരു ശതമാനം പേരും പിന്തുണയ്ക്കുന്നുണ്ട്. മറ്റുള്ളവയെ നാല് ദശാംശം രണ്ട് ശതമാനം പേർ അനുകൂലിച്ചപ്പോൾ ആറ് ശതമാനം പേർ അഭിപ്രായം പറയാനില്ല എന്ന് രേഖപ്പെടുത്തി. അതേസമയം ഓപ്പറേഷൻ സിന്ദൂർ വിശദീകരിക്കാൻ വിദേശ രാജ്യങ്ങളിൽ അയച്ച സർവകക്ഷി സംഘങ്ങളുടെ ഇടപെടൽ ഫലപ്രദമെന്ന് വിലയിരുത്തി ഇത്തരം ദൗത്യങ്ങൾക്ക് സ്ഥിരം സമിതി രൂപീകരിക്കാൻ കേന്ദ്ര സർക്കാർ ഒരുങ്ങുന്നതായി റിപ്പോർട്ടുകളുണ്ട്. സംഘങ്ങളിൽ ഒന്നിനെ നയിച്ച കോൺഗ്രസ് എം പി ശശി തരൂരിനെ സമിതിയുടെ അധ്യക്ഷനാക്കിയേക്കുമെന്നും റിപ്പോർട്ടുകളുണ്ട്. ഇതും ശശി തരൂരിന്റെ ഇമേജ് വർദ്ധിപ്പിക്കാൻ കാരണമായിട്ടുണ്ട്. അന്താരാഷ്ട്ര വിഷയങ്ങളിൽ തൽപരനായ തരൂർ ഈ ഒരു ഓഫർ തള്ളാനിടയില്ല. വിദേശയാത്ര കഴിഞ്ഞെത്തിയ സംഘാംഗങ്ങൾക്ക് ഔദ്യോഗിക വസതിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നൽകിയ സ്വീകരണത്തിൽ തരൂരിന് പ്രത്യേക പരിഗണനയും ലഭിച്ചിരുന്നതാണ്. വിദേശ രാജ്യങ്ങളിൽ കേന്ദ്ര സർക്കാരിനെ പിന്തുണച്ച് സംസാരിച്ച തരൂരിനെതിരെ കോൺഗ്രസിൽ അമർഷം പുകയുന്നുണ്ട്. തരൂരിന് പുതിയ പദവി നൽകി ഇത് ആളിക്കത്തിക്കാനാണ് കേന്ദ്ര നീക്കവും.